ഹലോ ഗൈസ്, നമ്മളിന്ന് ടോവിനോന്റെ പടം കാണാൻ വേണ്ടിയിട്ട് വണ്ടി എടുത്ത് പുറത്തിറങ്ങി. പുറത്തിറങ്ങി നോക്കുമ്പോൾ ഉണ്ടല്ലോ ഒടുക്കത്തെ ചൂട് മക്കളെ. സൂര്യൻ തലയുടെ മേലെ വന്ന് നിൽക്കണ മാതിരി അമ്മാതിരി ചൂട്. അങ്ങനെ സൂര്യന്റെ ചൂടും കടന്ന് വന്നപ്പോഴാണ് നമുക്ക് അടുത്ത ബ്ലോക്ക് കിട്ടുന്നത്. അങ്ങനെ ആ ബ്ലോക്കിൽ നിന്ന് നമ്മളൊരു 10 മിനിറ്റ്. ബ്ലോക്കൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോകുന്നത് നമ്മൾ ലുലുവിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അവസാനം നമ്മൾ ലുലു കണ്ടു ഗൈസ്. ഈ കാണാണ് ചെങ്ങായിമാരെ കൊച്ചി ലുലു. അപ്പോൾ നമ്മൾ ടിക്കറ്റ് ഇവിടെയാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. നമ്മളിനി യു ടേൺ എടുത്തിട്ട് വേണം ഗൈസ് അതിന്റെ മുന്നോട്ട് വരാൻ. അവിടെ വന്നാലാണെങ്കിൽ ഒടുക്കത്തെ ബ്ലോക്ക്. അങ്ങനെ ലുലുവിന്റെ മുന്നത്തെ ബ്ലോക്കൊക്കെ അതിജീവിച്ച് നമ്മളിപ്പോൾ ദാ പാർക്കിങ്ങിലെത്തി. ഇതിന്റെ ഉള്ളിലേക്ക് കയറിയാലും പാർക്കിംഗ് ഒരു കിലോമീറ്ററോളം അങ്ങോട്ട് പോവാണ്ട്. അവസാനം നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം തപ്പി തപ്പി സ്ഥലം കണ്ടുപിടിച്ച് വണ്ടി പാർക്ക് ചെയ്തു. പാർക്കിംഗ് കഴിഞ്ഞ് നമ്മൾ നേരെ ലുലുവിന്റെ ഉള്ളിലോട്ട് പോയി ഗൈസ്. വണ്ടിമ ബ്ലോക്ക് കൂടെ വന്നിട്ടേ മുഖമൊക്കെ ആകണം ഡ്രൈ ആയി പൊടിയടിച്ചിട്ട്. പിന്നെ നമ്മൾ വാഷ്റൂമിൽ കയറി മുഖമൊക്കെ ഒന്ന് ശരിയാക്കി. അങ്ങനെ ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഉള്ളിൽ കയറി പഴിച്ചിട്ട് വെച്ച ഉച്ചക്ക് ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ടേ നമ്മൾ ഫുഡ് വാങ്ങാൻ വേണ്ടി വന്നാണ്. അവിടെ വന്ന് ഈ കവടിയും തിരക്ക്. അങ്ങനെ എത്തിയും പാളി നിന്നിട്ട് നമുക്ക് അവസാനം ഒരു ബിരിയാണി കിട്ടി. എടങ്ങറായി അവിടുന്ന് ബിരിയാണി വാങ്ങി വന്നപ്പോൾ ബില്ല് ചെയ്യാൻ വന്നോടത്ത് അവിടെയും തിരക്ക്. അങ്ങനെ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കോർട്ട് പോയി ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ലോണം പഴിച്ചുകൊണ്ടായിരുന്നു. അതുകൊണ്ട് 5 മിനിറ്റ് കൊണ്ട് ബിരിയാണി ഞാൻ കാലിയാക്കി. ബിരിയാണി ഒക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ തിയേറ്ററിന്റെ ഉള്ളിൽ പോയി. ചെന്നപ്പോഴോ അവിടെ ഫുള്ള് കപ്പിൾസ്. നമ്മൾ മാത്രമേ ഉള്ളൂ മൂവി ഡേറ്റിന് സിംഗിളായി വന്നിട്ട് ഗൈസ്. അപ്പോൾ നമ്മൾ സ്ക്രീൻ ഒന്നിലായിരുന്നു കയറിയത്. അപ്പോൾ നമ്മളവിടെ വന്നിരുന്നു. അത്യാവശ്യം ആളൊക്കെ കയറിയിട്ടുണ്ട്. സ്ക്രീനിൽ എന്തൊക്കെയോ പരസ്യങ്ങൾ ഓടി കളിക്കുന്നുണ്ട്. അങ്ങനെ മൂവി തുടങ്ങാനായപ്പോഴത്തേന് ഏകദേശം തിയേറ്റർ ഫില്ലായിട്ടോ. അങ്ങനെ മൂവി സ്റ്റാർട്ടായി ഗൈസ്. മൂവി സ്റ്റാർട്ട് ചെയ്യണ തന്നെ ലാലേട്ടന്റെ വോയിസ് ഓവർ വെച്ചിട്ടാണ് ഗൈസ്.
ഒരു സഞ്ചാരി, കാലൻ എന്റെ വാഹനവുമാണ്.
ടോവിനോന്റെ എൻട്രി വന്നപ്പോൾ തിയേറ്റർ കുലുങ്ങി ഗൈസ്.
അങ്ങനെ മൂവി കഴിഞ്ഞു ഗായ്സ്. ഒരു ആവറേജ് മൂവി. ആക്ടിങ്ങും വിഷ്വൽസും എല്ലാം കൊള്ളായിരുന്നു. തിയേറ്ററിൽ വന്നിട്ട് തന്നെ കാണണം. നിങ്ങൾ പടം കണ്ടവരാണെങ്കിൽ നിങ്ങളെ അഭിപ്രായം എന്താണ് താഴെ കമൻറ്റ് ബോക്സിൽ ഇടി. അങ്ങനെ മൂവി കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ അടിയത്തെ ഫ്ലോറിൽ എന്തോ പരിപാടി നടക്കണു. അതെന്താണെന്ന് അറിയാൻ വേണ്ടി നോക്കുമ്പോൾ നാല് പുറം നമ്മൾ ആൾ കൂടിക്കണു. അപ്പോൾ നമ്മൾ താഴോട്ട് പോയി നോക്കി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. താഴെ ചെന്നപ്പോൾ സ്റ്റാർ സിംഗറിലെ സിംഗേഴ്സ് വന്നിക്കാണ്. അവരുടെ എന്തോ പ്രോഗ്രാം നടക്കാണ് താഴെ. അത് കഴിഞ്ഞ് നമ്മൾ വണ്ടി എടുത്ത് വീണ്ടും പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് നമുക്കൊരു ചായ കുടിക്കാൻ മുട്ടിയത്. അപ്പോൾ പിന്നെ ഒന്നും നോക്കില്ല, ഒരു കടയിൽ കയറി ഒരു സമൂസ ഒരു ചായയാണ് കുടിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും വണ്ടി എടുത്ത് പുറത്തിറങ്ങിയപ്പോൾ കളമശ്ശേരി എത്തിയപ്പോൾ അൽത്താസ കണ്ടു. അപ്പോൾ നമുക്കൊരു ഷവർമ കഴിക്കാൻ പുതിയ നമ്മൾ അവിടെ കയറി ഷവർമ ഓർഡർ ചെയ്തു. അവിടെ പുറത്തത്തെ ടർഫിലെ കളിയും കണ്ട് ഭക്ഷണം കഴിച്ചിരിക്കാൻ നല്ല വൈബാട്ടോ. അങ്ങനെ കുറച്ചേരം വെയിറ്റ് ചെയ്ത് നമ്മൾ ഓർഡർ ചെയ്ത സാധനത്തി കഴിച്ചു. അങ്ങനെ നമ്മളെ സാധനം വന്നതോടെ നമ്മൾ കഴിക്കൽ തുടങ്ങി. ചെങ്ങായിമാരെ ഒന്നും പറയില്ല, നല്ല അടിപൊളി ഷവർമ ആസ്വദിച്ചിരുന്നാണ് കഴിച്ചു. അങ്ങനെ നമ്മൾ ഷവർമയൊക്കെ കഴിച്ച് വീണ്ടും പുറത്തിറങ്ങി നമ്മൾ റൂമിൽ പോവാണ് ഗൈസ്. അടുത്തൊരു വീഡിയോയുമായി അടുത്തൊരു ദിവസം കാണുന്നവരേക്കും ബൈ the by.